ഹലോ, ചോക്ലേറ്റ് കേക്ക് തന്നെയാണ് കേട്ടോ. വൺ കെ ജി വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു. പിന്നെ എന്റെ ടോപ്പിലായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് ഫുള്ളായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഫോണ്ടനിന്റെ വർക്കൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഈ ടൂൾ വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സൈഡിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ചുറ്റായിട്ട് ചുറ്റുമായിട്ട് വൈറ്റ് ക്രീമിൽ റോസറ്റ നോസിലിന്റെ ചെറിയ സൈസ് നോസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കേക്കിനൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് പതിനേഴ് കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെ ഒരു ഓർഡർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേക്ക് വളരെ സ്പെഷ്യലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഓരോ ഫില്ലിങ്സും സ്പോഞ്ചും ക്രീമും എല്ലാം സ്പെഷ്യലായിരുന്നു. ഡിസൈൻ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് റൈറ്റിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു തൃപ്തിയില്ലായ്മ ഫീൽ ചെയ്തു. അത് കാരണം ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസ് കട്ട് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. ആ വൈറ്റ് പോർഷനിൽ ഞാൻ ആ ബട്ടർഫ്ലൈസ് ആഡ് ചെയ്യാമെന്ന് കരുതി കേക്കിന്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ ബട്ടർഫ്ലൈസ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടും ഒരു തൃപ്തിയില്ലായ്മ വന്നു. ഒരു കാര്യമില്ലാതെ ഞാൻ ആ കേക്കിന്റെ സൈഡിലായിട്ട് കുറച്ച് ക്രീമിൽ റെഡ് കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് ഒരു ഡിസൈൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി ഒരു കാര്യം ഉണ്ടായില്ല എന്ന്, വേണ്ടായിരുന്നു. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു ബോർഡറും വെച്ച് കൊടുത്ത് പിന്നെ എനിക്കൊരു സുഖമില്ലായ്മ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് റെഡ് ബോൾസ് ആ വൈറ്റ് പോർഷനിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി എന്തായാലും ഇതിൽ പണിയാൻ സമയമല്ല, പതിനേഴ് കിലോമീറ്റർ ഓടാനുള്ളതായതുകൊണ്ട് ഞാൻ ഇതോടെ പരിപാടി നിർത്തി. പക്ഷേ കസ്റ്റമർക്ക് ഡിസൈനും ടേസ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.